നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. ASAP Kerala aspirational block fellow തസ്തികയിൽ ഒരു വർഷത്തേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇടുക്കി, കാസർഗോഡ്, വയനാട്, പാലക്കാട് ഉൾപ്പെടെ വിവിധ ജില്ലകളിലായി ആകെ ഒൻപത് ഒഴിവുകളാണുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ആസ്പിരേഷണൽ ബ്ലോക്സ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് ഇത്. രാജ്യത്തെ പിന്നാക്കം നിൽക്കുന്ന ബ്ലോക്കുകളിലെ ഭരണനിർവഹണം മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ഇതിന് നീതി ആയോഗ് പിന്തുണ നൽകുന്നു. എ ബി പിക്ക് കീഴിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും ബ്ലോക്ക് തല ഉദ്യോഗസ്ഥരെ നീതി ആയോഗുമായി ബന്ധിപ്പിക്കുന്നതിനും നടത്തിപ്പ്, നിരീക്ഷണം, ഗുണഭോക്താക്കളുമായുള്ള ഇടപെടൽ മെച്ചപ്പെടുത്തൽ എന്നിവയിൽ സഹായിക്കുന്നതിനും ആസ്പിറേഷണൽ ബ്ലോക്ക് ഫെലോസ് പിന്തുണ നൽകുന്നുണ്ട്. യോഗ്യത: അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദാനന്തര ബിരുദം. മലയാളവും ഇംഗ്ലീഷും നന്നായി സംസാരിക്കാനും വായിക്കാനും എഴുതാനുമുള്ള കഴിവ് അത്യാവശ്യമാണ്. ഡാറ്റ അനാലിസിസ്, അവതരണം എന്നിവയിലുള്ള കഴിവുകൾ അഭികാമ്യം. സോഷ്യൽ മീഡിയ ടൂളുകളെക്കുറിച്ചുള്ള പരിജ്ഞാനം, പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് കഴിവുകൾ എന്നിവ അഭികാമ്യമാണ്. ഏതെങ്കിലും വികസന സംഘടനയുമായുള്ള മുൻപരിചയം, ഇന്റേൺഷിപ്പ് എന്നിവ അഭികാമ്യം. മികച്ച ആശയവിനിമയ ശേഷിയും സ്വയം പ്രചോദിത മനോഭാവവും അഭികാമ്യം. കേരളത്തിലെ മറ്റ് പ്രാദേശിക ഭാഷകളിലുള്ള പ്രാവീണ്യവും ആവശ്യമാണ്. വേതനം അമ്പത്തി അയ്യായിരം രൂപ, എല്ലാ നികുതികളും കിഴിവുകളും ഉൾപ്പെടെ. നിയമന കാലാവധി ഒരു വർഷം. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ജൂൺ ഇരുപത്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികൾ അസാപ്പ് കേരളയുടെ Public Administration and Public Finance online കോഴ്സിൽ ചേരേണ്ടതാണ്. ഇത് എ പി ഫെലോസിന്റെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ കോഴ്സാണ്. ഇതിന്റെ കോഴ്സ് ഫീസ് പതിനായിരം രൂപ. ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം അറുപത് ദിവസത്തിനകം കോഴ്സ് പൂർത്തിയാക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.